ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാനൊരു കുഞ്ഞു യാത്രയിലാണ്, വേറെ അല്ല കേട്ടോ. നമുക്ക് കുറേ നാളുകളായിട്ട് നമ്മൾ ആഗ്രഹിച്ചിരുന്ന ഒരു സാധനമാണ് ഞാനിന്ന് എന്റെ കയ്യിൽ കിട്ടാൻ പോവാണ് കേട്ടോ. ഞാനപ്പോൾ അത് വാങ്ങാനായിട്ട് പോവാണ്. പെരുമ്പാവൂരാണ് സംഭവം. മറ്റൊന്നല്ല, നമ്മുടെ പ്ലേ ബട്ടണാണ്, സിൽവർ പ്ലേ ബട്ടൺ. ഒരുപാട് ഒരുപാട് നാളുകളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം. ഇതെന്റെ ഒരു ലക്ഷ്യമായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷമുണ്ട്. കുറച്ച് ദിവസമായി നമ്മൾ ഇതിന്റെ പിന്നാലെ അതിനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുത്തിട്ട് എത്താറായോ എത്താറായോ എന്നുള്ള നമ്മുടെ സെർച്ചിങ്ങിലായിരുന്നു നമ്മൾ. ഇപ്പോൾ ഫൈനലി ഇന്നലെ എനിക്ക് കോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഇന്നലെ എനിക്ക് പോകാൻ പറ്റിയില്ല. വീട്ടിൽ കുറച്ച് ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ജോലിക്ക് ആളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് ഇന്നലെ പോകാൻ പറ്റിയില്ല. അപ്പം ഇന്ന് ഇതാ മോൻ സ്കൂൾ വിട്ട് വന്നപ്പോൾ മോനെ കൂട്ടിയിട്ട് നമ്മളിങ്ങനെ പോവാണ്. അപ്പോൾ അവന് നിർബന്ധം, അവൻ വന്നിട്ടേ പോകാൻ പാടുള്ളൂ, അവൻ വന്നിട്ടേ വാങ്ങാൻ പോകാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ അവന് നിർബന്ധം ഇല്ലടാ കുഞ്ഞു.
അല്ലെങ്കിൽ പൊട്ടിച്ചേനല്ലോ അമ്മ. എനിക്ക് അൺബോക്സ് ചെയ്യണം.
ആ, അവൻ അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനൊന്നുമില്ല. അപ്പൊ ദേ വേറെ ഇനിയിപ്പോ പാറുമോൾക്ക് അതിനൊരു വിഷമാവണ്ടല്ലോ. അപ്പൊ ഇപ്പൊ ഓൺ the way പോയിട്ട് പാറുമോളെ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്തിട്ട് വേണം സാധനം വാങ്ങാനായിട്ട് പോകാനായിട്ട്. ഇനി അല്ലെങ്കിൽ അവള് പിണങ്ങും, ചേട്ടനെ കൊണ്ടുപോയി അവളെ കൊണ്ടുപോയില്ലെന്നും പറഞ്ഞിട്ട് അവള് ആകെ കലിപ്പാവും, കലിപ്പ് മൂടാവും. അപ്പൊ പിന്നെ അത് വേണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ഭയങ്കര സന്തോഷത്തിലാണ്, ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. അതൊന്ന് അൺബോക്സ് ചെയ്യുന്നവരെ എനിക്ക് ഭയങ്കര ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. അപ്പോൾ നമ്മൾ പെരുമ്പാവൂർക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് മുമ്പ് പാറമോളെ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്യണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള വിശേഷം പിന്നെ പറയാം. അപ്പൊ നമ്മള് പാറുക്കുട്ടീനെ ദേ പിക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ പാറോടാ കാണാനില്ലല്ലോ.
ഞാനിവിടെ.
നമ്മളെവിടെ പോണേന്ന് അറിയോ പാറു?
എവിടെയാ?
എവിടെയാ? അറിയത്തില്ല, അറിയത്തില്ല, അറിയത്തില്ല.
പ്ലേ ബട്ടൺ എടുക്കാനാണോ? പ്ലേ ബട്ടൺ എടുക്കാനായിരിക്കും.
ആയിരിക്കും. ആരാ പറഞ്ഞ പ്ലേ ബട്ടൺ മേടിക്കാൻ പോവാന്ന്? പ്ലേ ബട്ടൺ ഒന്നും വന്നിട്ടില്ല. അത് ചേട്ടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണോ?
ഹോസ്പിറ്റലും പിന്നെ പ്ലേ ബട്ടൺ.
ഇന്നലെ എന്തായാലും പ്ലേ ബട്ടൺ വന്ന കാര്യം പാറുക്കുട്ടിയൊക്കെ അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇനി അവളെ പറ്റിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മള് പ്ലേ ബട്ടൺ വാങ്ങാൻ പോകണം. ഏതാ പാറു, സിൽവർ ആണോ ഗോൾഡ് ആണോ?
സിൽവർ.
ഗോൾഡായിരിക്കും.
അവളെ പറ്റിക്കാനൊന്നും പറ്റൂല, അവൾക്ക് അറിയാന്നേ അല്ലേ പാറുവേ?
അതെനിക്ക് എപ്പോഴും സന്തോഷമുണ്ട്.
എങ്ങനെയുണ്ട്, സന്തോഷമുണ്ടോ പാറു? സന്തോഷമുണ്ടാ? എനിക്ക് അച്ചായിക്ക് സന്തോഷം ഉണ്ടാവോ എന്തോ ഉണ്ടാവും അല്ലേ?
സന്തോഷമുണ്ട്.
അച്ഛ ഏട്ടൻ എന്നോട് കുറെ ദിവസമായി ചോദിക്കണേ, പ്ലേ ബട്ടൺ വന്നോ പ്ലേ ബട്ടൺ വന്നോ എന്ന് കുറെ പ്രാവശ്യം ചോദിക്കണേ. പക്ഷെ ഇപ്പൊ ഞാൻ അറിഞ്ഞിട്ടില്ല.
അച്ഛൻ അറിഞ്ഞിട്ടില്ലല്ലോ.
ഞാൻ അതോടെ പറയാൻ വേണ്ടിയാണ് ഇപ്പൊ വിളിച്ചത്.
ഓ,
പക്ഷെ ആള് നല്ല തിരക്കിലാണ് എന്ന് പറഞ്ഞിട്ട് വേഗം ഫോൺ വെച്ചു.
ഇത് പറയാമെന്ന് കരുതിയിട്ടാണ് ഞാൻ വിളിച്ചത്. പക്ഷെ ആള് ഞാൻ രണ്ടാമത് വിളിച്ചപ്പോഴും ആള് കട്ട് ചെയ്തു. അപ്പൊ ഇനി വിളിച്ചാൽ എനിക്ക് വഴക്ക് വെക്കും, തിരക്കിലാണെന്ന് അറിഞ്ഞുകൊണ്ട് നീ എന്തിനാണ് ഇങ്ങനെ വിളിക്കണേന്ന് ചോദിക്കും. ആ പിന്നെ ആ ഒരു ഇതങ്ങോട്ട് ഫ്ലോ അങ്ങ് പോയി പറയാനുള്ളത്. ഇനിയിപ്പോ എന്തായാലും ഏട്ടൻ വീട്ടിൽ വന്നിട്ട് പറയാ.
കാണിച്ചു കൊടുക്കാം.
ആ കാണിച്ചു, നമുക്ക് സർപ്രൈസ് ആയിട്ട് കാണിച്ചു കൊടുക്കാം കേട്ടോ.
പറഞ്ഞു കൊടുക്കണ്ട, കാണിച്ചു കൊടുക്കാം.
ഇന്നലെ വിളി വന്ന കാര്യം ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ടില്ല. അപ്പൊ പിന്നെ ചുമ്മാ ഇരിക്കട്ടെ, ഒരു സർപ്രൈസ് ആവാം എന്ന് നമ്മൾ വിചാരിച്ചു.
എനിക്ക് സങ്കടമുണ്ട്, സങ്കടമുണ്ട്.
ആ വണ്ടി സർപ്രൈസ് ആയിട്ട് കൊണ്ടുവന്ന പോലെ.
സർപ്രൈസ് ആണെന്നുള്ളത് നമുക്ക് സർപ്രൈസ് കൊടുക്കാം. എങ്ങനെയുണ്ട്?
എനിക്ക് സങ്കടമുണ്ട്.
ആ എന്തിനാ?
ഞാൻ കൊടുക്കാം സർപ്രൈസ്.
എനിക്ക് സങ്കടം എന്താന്ന് വെച്ചാ, ഇപ്പൊ നേരത്തെ വന്നില്ല, നിങ്ങൾ ഇച്ചിരി വൈകി വന്നായിരുന്നെങ്കിൽ എന്റെ ഫ്രണ്ട്സിനോടൊപ്പം കുറച്ചും കൂടി നേരം കളിക്കായിരുന്നു.
ആ ഈ പെരുമഴയത്ത് കൊള്ളാം, ഫ്രണ്ട്സിന്റെ കൂടെ
യാ, അതിനവിടെ ഇതുണ്ടല്ലോ, ഷെയ്ഡ് ഉണ്ട്, മീൻസ് ഇതുണ്ടല്ലോ.
ഉണ്ട് ഒന്നും പറഞ്ഞ നമുക്ക് പോണ്ട. ഇപ്പൊ അത് മാത്രല്ല പാറോ, അത് ചേട്ടനൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. നമ്മ തമാശ പറഞ്ഞല്ല.
അതെനിക്കറിയാം, അതല്ലേ ഞാൻ പറഞ്ഞേ.
അപ്പൊ അതുകൊണ്ട് നമുക്ക് അതിനുള്ള സമയമില്ല. തിരിച്ചു വരട്ടെ വേഗം. ഇപ്പൊ തന്നെ നല്ല മഴയാട്ടാ. ഇപ്പൊ തന്നെ ഏകദേശം സന്ധ്യ ആവണ സമയം, 4 മണി പോലും ആയിട്ടില്ല. അപ്പൊ നല്ല ഇരുട്ടായി. പിന്നെ നമ്മൾ അവിടെ കളിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റത്തില്ലല്ലോ.
പറ്റണം.
അങ്ങനെ അപ്പൊ എന്തായാലും നമ്മള് play button play button play button അത് മാത്രമുള്ള ചിന്ത.
അന്ന് എനിക്ക് ചെലവ് കൊടുക്കണം, ചെലവ് കൊടുക്കണം
ചെലവാ? ആർക്ക് ചെലവ് കൊടുക്കാനാ? വേറെ
ക്ലാസ്സില്.
നമുക്ക് ആലോചിക്കാം.
എനിക്ക് തന്നെ പറഞ്ഞ രണ്ടു മൂന്ന് പേരെ വിളിക്കുള്ളൂ.
എനിക്ക് മിഠായി കൊടുത്താൽ മതി, കുഴപ്പമില്ല.
കുപ്പില്ല, മിഠായി മതി. ആ നമുക്ക്
കുഴപ്പമില്ലാന്ന് തോന്നുന്നു.
സെറ്റാക്കാം.
അല്പം
അതൊക്കെ കഴിഞ്ഞ അതിന്റെ കാലമൊക്കെ കഴിഞ്ഞു മാറും.
അവളെ അവളെ
ഇനി വേറെ ഉണ്ട്. നല്ല മഴ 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 മഴ.
ഓരോരുത്തർക്കും ഓരോ ഡയറി പറ്റി.
അത് ശരിയാ, അത് കൊള്ളാട്ടോ.
ആടാ ഓളാ.
അത് മതി, അത് മതി, അത് മതി, അത് മതി, അത് മതി, അത് സെറ്റപ്പല്ലേ.
നിനക്ക് മൊട്ടായി അല്ലേ പറഞ്ഞ? മൊട്ടായി മേടിച്ചുതരാം.
ആ മുട്ടായി, മുട്ടായി എന്ന് പറയുന്ന ചോക്ലേറ്റ് ആയിട്ടും ഇതാവൂലോ.
ആ മുട്ടായി
അപ്പൊ chocolate, Dairy Milk, Silk chocolate അല്ലേ?
സമാധാനപ്പെട്, സാധനം പ്ലേ ബട്ടൺ കിട്ടിയിട്ടല്ലേ.
സിൽക്ക് ഉണ്ടോ? Dairy Milk.
ഇത് പെരുമ്പാവൂർ ഓപ്ഷൻസിൻ്റെ തൊട്ടരികത്ത് തന്നെയായിരുന്നു ഇതിൻ്റെ കൊറിയർ ഓഫീസ്. ST courier എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമായിരുന്നു. അപ്പോൾ അവിടെയാണ് നമ്മുടെ പ്ലേ ബട്ടൺ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചധികം സമയം എനിക്കവിടെ നിൽക്കേണ്ടി വന്നു കേട്ടോ. കാരണം ഒരു 3:30 മണിക്ക് അവർ പൂട്ടി പോയിട്ടുണ്ടായിരുന്നു. നമ്മളത് കഴിഞ്ഞ് 4:30 മണി എങ്ങാണ്ടായപ്പോഴാണ് നമ്മളെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് അവരുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് സമയം നമുക്കവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഇത്തിരി ബോറിംഗ് ആയിരുന്നു. എന്നാലും കുഴപ്പമില്ല, നമ്മളൊരാവശ്യത്തിന് വന്നാലേ നമ്മുടെ സാധനം കൈ കിട്ടണവരെ നമുക്കിങ്ങനെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരിക്കുമല്ലോ. കുറച്ചൊരു 10-20 മിനിറ്റിന് ശേഷമാണ് അവിടെ ആൾ വന്നത്. ആൾ വന്നു, നമുക്ക് നമ്മുടെ പേരും സൈനും ഒക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഫൈനലി നമ്മുടെ കയ്യിൽ കിട്ടി. കിട്ടിക്കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം മക്കളിത് ഞാൻ പൊട്ടിക്കും ഞാൻ പൊട്ടിക്കും എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി വഴക്കായി. ഞാൻ പറയും ഇപ്പം എന്തായാലും വേണ്ട, വീട്ടിൽ ചെന്നിട്ടാവട്ടെ എന്ന് പറഞ്ഞ് അവരെ സമാധാനിപ്പിച്ചിരുത്തിയതാണ്. കാരണം കയ്യിൽ നിന്ന് വിടണ്ടായിരുന്നില്ല. നോക്കുമ്പോൾ പാറുക്കുട്ടി ഇത് ഈ പ്ലേ ബട്ടണൊക്കെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഉറങ്ങാം. ഒന്നാമത് സ്കൂളിൽ നിന്ന് ഞാൻ നേരിട്ട് വിളിച്ചുകൊണ്ട് പോയതല്ലേ. അപ്പോൾ ഭക്ഷണം കഴിക്കാനോ ചായ കുടിക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് ആൾക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ അത് കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങുകയാണ് പുള്ളിക്കാരി.
പാറു, പാറു, പാടൂ. നമ്മൾ പാടൂടി, പാടൂ, പാടൂ.
പാടേ.
പാടൂ. ഉശ്ശോ, എഴുന്നേക്കുള്ള അമ്മ ഉറങ്ങിപ്പോയി.
പാറു, എടി.
പാറു, പാറു. അയ്യോടിയ സ്കൂളിൽ നിന്ന് വിട്ട് വന്ന വഴിയാണ്. ഇനിയിപ്പോ ചായയൊക്കെ കുടിക്കാത്തോണ്ടേ ഉറങ്ങിപ്പോയതാണോ പാറുമ്മ?
കുടിക്കാൻ വേണം, കഴിക്കാൻ വേണം എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും പിന്നെ ബഹളമായിട്ടാണ്. നല്ല വിശപ്പുണ്ടായിരുന്നു അവർക്ക്. മോനാണെങ്കിലും സ്കൂൾ വിട്ട് വന്ന അപ്പം തന്നെയാണ് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയത്. മോളെ പിക്ക് ചെയ്ത് ആ വഴി അങ്ങ് പോയത്. അപ്പോൾ രണ്ടുപേരും സ്കൂൾ വിട്ട് വന്നിട്ട് ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അവർക്ക് വാങ്ങി കൊടുക്കുകയാണ്.
ഒരുപാട് നാളുകൊണ്ട് നമ്മൾ ആഗ്രഹിച്ചിട്ടുള്ള പ്ലേ ബട്ടൺ നമ്മുടെ കയ്യിൽ എത്തിയിട്ടുണ്ട്. വീട്ടിൽ വന്നിട്ട് പൊട്ടിക്കാന്നാണ് നമ്മൾ വിചാരിച്ചത്. കാരണം കാറിൽ വെച്ചിങ്ങനെ പൊട്ടിക്കണം പൊട്ടിക്കണം എന്ന് തോന്നും. പക്ഷെ നമ്മളതൊക്കെ ഒഴിവാക്കി നമ്മൾ വീട്ടിൽ വന്നിട്ടാണ് നമ്മളത് പൊട്ടിക്കുന്നത്. അപ്പോൾ
തുറക്ക്.
ഒരു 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 Do you remember your first subscriber? സ്വാഭാവികമായിട്ടും നമുക്ക് ഓർമ്മയുണ്ടാവും. എല്ലാവരുടെയും യൂട്യൂബ് ചാനലിലെ ഫസ്റ്റ് സബ്സ്ക്രൈബർ ഒന്നില്ലെങ്കിൽ നമ്മൾ തന്നെയായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന്, അല്ലെങ്കിൽ നമ്മുടെ അച്ഛന്റെയോ അമ്മയുടെ അക്കൗണ്ടിൽ നിന്നിട്ട് നമ്മുടെ തന്നെയായിരുന്നു തോന്നുന്നല്ലേ ഫസ്റ്റ് സബ്സ്ക്രൈബർ. എന്തായാലും ഓർക്കും. അല്ലെങ്കിൽ 100-ാമത്തെ, അല്ലെങ്കിൽ 1000-ാമത്തെ, 1000-ാമത്തെ എന്നൊക്കെയാണ് അവർ നമ്മൾ ചോദിച്ചിരിക്കുന്നത്. എന്തായാലും ഫസ്റ്റ് നമുക്ക് എന്തായാലും ഓർമ്മയുണ്ടാവും നമ്മൾ തന്നെയായിരിക്കും. എല്ലാ ചാനലിലും അങ്ങനെ തന്നെയായിരിക്കും കേട്ടോ. എന്തായാലും നമ്മളെ ഒരുപാട് കൺഗ്രാറ്റുലേറ്റ് ഒക്കെ ചെയ്തുകൊണ്ട് നമുക്കൊരു നിന്നതിനെ പറയണടാ ഒരു card.
ഇതാ മറ്റേ യൂട്യൂബിന് ആളാണ്, CEO ആണ്.
Neil Mohan, YouTube CEO Neil Mohan. Thank you, thank you, thank you so much.
ഇത് ഉണ്ടാക്കിയത്.
Congratulations on your subscriber milestone. We are honored to take part in recognizing your achievement and what you want your experience to be exceptional. അയ്യോ, നമുക്കിത് വേണ്ട, അതൊന്നും വായിക്കാനുള്ള ഒരു ഇതിലല്ല നമ്മളുള്ളത്. യാ, ഇതാണ് നമ്മുടെ പ്ലേ ബട്ടൺ.
അതാണ് തുറക്കുന്നത്.
ഒരുപാട് ഒരുപാട്, എന്താ പറയാ, ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഇങ്ങനെയൊരു ചാനൽ നമ്മൾ തുടങ്ങി, നമ്മൾ ഇത്രയും വിജയിപ്പിച്ചു, എന്താ പറയാ, അത് ഈ ഒരു പരുവത്തിലേക്ക് നമ്മളെ കൊണ്ടുവന്ന് എത്തിച്ച, ഇങ്ങനെ ആഗ്രഹിച്ച ഇങ്ങനെ ഒരു പ്ലേ ബട്ടൺ നമുക്ക് നേടിത്തരാനായിട്ട് സഹായിച്ചിട്ടുള്ള ഓരോ സബ്സ്ക്രൈബേഴ്സിനോടും ഓരോ വ്യൂവേഴ്സിനോടും നമ്മൾ ഒത്തിരി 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 നന്ദി പറയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ ഒരു എന്താ പറയുക, ഒരു സഹകരണം കൊണ്ടും സപ്പോർട്ട് കൊണ്ടും നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു പ്ലേ ബട്ടണാണ്. ഒരുപാട് ഒരുപാട് സന്തോഷം. എന്തായാലും presented to Walks with Ponny for passing 100 100 അല്ല, 1 lakh.
100K.
ആ യെസ്, 100K, 1 lakh subscribers. യൂട്യൂബിൻ്റെ ഒരു ഉപഹാരം നമ്മളെ തേടി എത്തിയിരിക്കുകയാണ്. നമ്മുടെ ഈ കൊച്ചു നാട്ടിലോട്ട്, പെരുമ്പാവൂരിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. ആദ്യത്തെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് സിൽവറാണ്. സ്വാഭാവികമായിട്ടും നെക്സ്റ്റ് ആഗ്രഹം എന്ന് പറയുന്നത് ഗോൾഡൻ പ്ലേ ബട്ടൺ ആയിരിക്കുമല്ലോ.
ഗോൾഡ്.
അവിടം വരെയൊക്കെ നമ്മൾ എത്തോ എന്നൊന്നും അറിഞ്ഞുകൂടാ. എന്നാലും ഇത് തന്നെ കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. കാരണം ഇത് എനിക്ക് സിൽവർ കിട്ടണമെന്ന് ഞാൻ ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അതെനിക്ക്
കിട്ടുകയും ചെയ്തു.
അത് നമ്മൾ നേടി. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എന്തായാലും എല്ലാവരും കാണുക നമ്മുടെ യൂട്യൂബ് പ്ലേ ബട്ടൺ. ഈ പ്ലേ ബട്ടണിന്റെ സൈസ് കുറഞ്ഞു പോയിട്ടുണ്ട് അല്ലേ? എനിക്ക് തോന്നുന്നു ഇതെങ്കിലും ഹൈറ്റ് ഉണ്ടാവുമായിരിക്കും. മീൻസ് ഒരു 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 അയ്യോ, അതൊക്കെ വെച്ച് തുടക്കല്ലേ?
അത് വെച്ചല്ല തുടക്കണേ.
അയ്യോ, നമ്മുടെ Walks with Ponny for passing 1 lakh subscribers. എൻ്റെ അമ്മോ, എനിക്ക് ദാ ഞാൻ എന്നെ കൊള്ളാലേ. ഇപ്പൊ നമ്മൾ എവിടെ തൂക്ക? എവിടെ തൂക്കും? ഇവിടെ തൂക്കട്ടെ? സെറ്റാണോ? ഒരു ലുക്കില്ലല്ലോ. അല്ലെങ്കിൽ ഇവിടെ തൂക്കണോ? അല്ലെങ്കിൽ കേറും എന്നോട് തൂക്കണോ? അല്ലെങ്കിൽ ഇവിടെ വച്ചാ മതിയോ?
ഏയ്, അത് ബോറാ, അത് ബോറാ, ബോറാ.
അത് പറ്റൂല. ഇവിടെ ആക്കട്ടെ.
അവിടെ വെച്ചാ പിന്നെ ആൾക്കാർ ശ്രദ്ധിക്കും.
ഇനി എവിടെ? അല്ലെങ്കിൽ ഇവിടെ തൂക്കിയാലോ? ആ പെട്ടെന്ന് കാണൂല. ഇവിടെ കാണൂല.
നമുക്ക് ഫുഡ് കഴിക്കണോടത്ത് വയ്ക്കാം.
അവിടെ വേണ്ട, അവിടെ പെട്ടെന്ന് നമുക്ക്
അത് കേറി എന്നോടത്ത്.
ഇവിടെ വെച്ചാലോ?
അപ്പൊ നമ്മളത് പ്ലേ ബട്ടൺ.
പിന്നെ ഇത് ഇവിടെ വെക്കാനാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇനിയിപ്പോ ഏട്ടൻ കൂടി വന്നിട്ട് സംസാരിച്ച് നോക്കിയിട്ട് ഏട്ടൻ അവിടെ പറയുന്ന വെച്ച് നമുക്ക് സെറ്റ് ചെയ്യാം. ഹലോ, അപ്പൊ ദേ നമ്മൾ ഫൈനലി ഇവിടെയാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. കയറി വരുന്ന എൻട്രൻസിൽ തന്നെയാണ് നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ലുക്കൊക്കെ ഉണ്ടാവില്ല കാണാനായിട്ട്. ദേ നമ്മുടെ ഇവിടെ ഇതിനെന്താ പറയാ, പ്രശസ്തി പത്രം യൂട്യൂബിന്റെ എന്നൊക്കെ പറയാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നാലും നമ്മളിങ്ങനെ എങ്ങനെയുണ്ട് കാണാൻ? ഒരു ലുക്കല്ലേ? ഐ അടിപൊളി, നേരെ കാണുമ്പോൾ. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ഇങ്ങനെ എന്താ പറയുക, ഒരു പ്ലേ ബട്ടൺ കിട്ടിയതിൻ്റെ ഒരു സന്തോഷത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളിന്ന് പുറത്ത് പോകാം കേട്ടോ. പുറത്ത് പോയി ഭക്ഷണം കഴിക്കുക, അത്രേ ഉള്ളൂ. കൊച്ചു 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 ആഘോഷങ്ങളാണ് നമ്മുടെ ലൈഫിലുണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ പരമാവധി നമ്മളത് യൂസ് ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് പോവാണ് ഭക്ഷണം കഴിക്കാൻ. ബാക്കി വിശേഷം പിന്നെ.
ജീവിതത്തിൽ എപ്പോഴും ഇതുപോലുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ ആഘോഷിക്കപ്പെടുകയാണ് ചെയ്യാറ് കേട്ടോ. ഇതിപ്പോൾ യൂട്യൂബ് തുടങ്ങിയിട്ട് ഏകദേശം 2 വർഷമായി. ഇതിപ്പോൾ 2 വർഷത്തിനുള്ളിലുണ്ടാകുന്ന സന്തോഷങ്ങളല്ല ഇത്. ഞങ്ങൾ മാരേജ് കഴിഞ്ഞപ്പോൾ മുതൽ വീക്ക്ലി വൺസ് പുറത്ത് പോകും, സിനിമ കാണാൻ പോകും, അങ്ങനെയുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങളെല്ലാം തന്നെ, അല്ലെങ്കിൽ കൊച്ചു കൊച്ചു സന്ദർഭങ്ങളൊക്കെ തന്നെ നമ്മൾ ആഘോഷമാക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അതൊരു എന്താ പറയുക, നമ്മുടെ ലൈഫിൽ ഓർത്തിരിക്കാനൊക്കെ ആയിട്ടുണ്ടാവുന്ന ചെറിയ ചെറിയ സന്തോഷങ്ങളായിട്ടാണ് നമ്മളതിനെ കരുതുന്നത്. കാരണം എപ്പോഴും നമുക്ക് കഴിഞ്ഞു പോകുന്ന ഓരോ നിമിഷവും നമുക്ക് തിരികെ കിട്ടില്ല. അപ്പോൾ കൊണ്ട് ഞാനിത് ഏട്ടനെ കാണിച്ച് കഴിഞ്ഞപ്പോൾ വീഡിയോയിൽ വന്നില്ലെന്നേ ഉള്ളൂ കേട്ടോ. ആൾക്ക് സന്തോഷമായി കണ്ടപ്പോൾ. പക്ഷേ പുള്ളിയുടെ അങ്ങനെ വീഡിയോ എനിക്കെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ ഏട്ടാ പറഞ്ഞു, എന്തായാലും പ്ലേ ബട്ടൺ കിട്ടിയതല്ലേ, വാ നമുക്ക് റെഡിയാവാം, നമുക്ക് എല്ലാവർക്കും പുറത്ത് പോയി ഫുഡ് അടിക്കാം ഒരു സന്തോഷമല്ലേ, പെട്ടെന്ന് റെഡി ആയിക്കോ എന്ന് പറഞ്ഞ് അങ്ങനെ പെട്ടെന്നെടുത്തൊരു തീരുമാനത്തിൽ അങ്ങനെ അങ്ങ് പുറത്ത് പോയതാണ്. പുറത്ത് പോകാനായിട്ട് പ്ലാനൊന്നും ഞാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഏട്ടൻ പെട്ടെന്ന് പറഞ്ഞു നമുക്ക് പോവാം, പെട്ടെന്നാവട്ടെ, എന്തായാലും ഇതൊരു സന്തോഷമല്ലേ, കാത്ത് കാത്തിരുന്നൊരു സന്തോഷമല്ലേ, നമുക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അത് കേൾക്കേണ്ട താമസം ഞങ്ങളൊക്കെ കൂടി ഓടി വണ്ടി കയറുമല്ലോ. അതൊക്കെ എന്താ പറയുക, ഓരോ സമയവും നമ്മളിങ്ങനെ ഓർത്തിരിക്കാനൊക്കെ ആയിട്ട് ഇതുപോലുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് സത്യം. ഇത് നെടുമ്പാശ്ശേരി അത്താണി ജംഗ്ഷനിലുള്ള സൽക്കാര എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻ്റാണ് കേട്ടോ. ഇതിന് മുമ്പ് ഏട്ടൻ പലവട്ടം പോയിട്ടുണ്ട്, ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. ഞങ്ങളെ കൊണ്ടുപോകുന്ന തന്നെ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നമ്മൾ എന്നോട് പറഞ്ഞു ഇഷ്ടമുള്ളതൊക്കെ വാങ്ങി കഴിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ ബിരിയാണിയും അപ്പം മീൻകറി പിന്നെ ബീഫ് അങ്ങനെയുള്ള കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്ത് വയറിറച്ച് കഴിച്ചു. അങ്ങനെ ഓരോരോ സന്തോഷങ്ങളൊക്കെ പരസ്പരമൊക്കെ പങ്കിട്ടു നമ്മളിതാ തിരിച്ച് യാത്രയാവുകയാണ്. അന്യായ പെരും മഴയായിരുന്നു കേട്ടോ ആ സമയത്ത്. തിരിച്ചു വരണ സമയത്ത് ഒരു ഫിലിം കാണാനൊരു പ്ലാൻ ഉണ്ടായിരുന്നു, പിന്നെ തോന്നി വേണ്ട എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ വന്നിരുന്ന് കാണാമെന്ന് കരുതി അങ്ങനെ അങ്ങ് തിരിച്ചു പോന്നു. ഹാപ്പി ആയിട്ടുള്ള ഓരോ ദിവസവും എന്താ ഇങ്ങനെ അങ്ങ് കഴിഞ്ഞു പോകുന്നു.